കഴിഞ്ഞ ദിവസത്തെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ നമ്മൾ വന്നത്. അന്ന് ഒമ്പത് മണി വരെ രാത്രി താട്ടനെയും കാത്തിരുന്നു നമ്മൾ. ഓൻ ചിക്കൻ കൊണ്ടുവരാന്ന് പറഞ്ഞ് കാത്തിരിപ്പേന്നു. അങ്ങനെ ഒരു ഒമ്പതര ആയപ്പോൾ ഓൻ വീട്ടിലെത്തിട്ടോ. കുറച്ചധികം ചിക്കൻ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ദാ കറിക്കുള്ളതൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കറിക്കുള്ളത് ആദ്യം തന്നെ ഞാൻ മസാല ഒക്കെ കൂട്ടി ഉള്ളിയൊക്കെ വാട്ടി ഒക്കെ റെഡിയാക്കി വെച്ചേന്നു. എന്നാൽ പിന്നെ ചിക്കൻ വൈകി കൊണ്ടുവന്നാലും അയക്കങ്ങോട്ട് ഇട്ട് വേഗം വേവിക്കാലോ എന്ന് കരുതി. പിന്നെ ദാ ചിക്കൻ കറി ഇവിടെ ആയിട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ് ഞാൻ ചിക്കൻ പൊരിക്കാനും വേണ്ടിയിട്ടുള്ള ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി കണ്ട് മസാലയൊക്കെ പുരട്ടി റെസ്റ്റ് ചെയ്യാൻ വെച്ചേന്നു കേട്ടോ. കുറച്ച് നേരം വെച്ചിട്ടുള്ളൂ, അധികം നേരം വെക്കാനുള്ള നേരമൊന്നും ഇല്ലേന്നു. അല്ലെങ്കിലേ നേരം വൈകിട്ടുണ്ട്. സൂര്യമോൾക്കാണെങ്കിൽ ഉറക്ക് വരുന്നത് കണ്ടപ്പോൾ ഞാൻ അപ്പം തന്നെ ചോറ് കൊടുത്തിട്ടോ. ഉച്ചക്കത്തെ സാമ്പാറുണ്ടായിരുന്നു, സാമ്പാറും നെയ്ച്ചോറും കൂടെ കേട്ടോ കൊടുത്ത്. അതൊരു രസാട്ടോ, തിന്നോൽക്കറിയാം. പിന്നെ ഇതാ ചിക്കൻ കറി ആയിട്ടുണ്ട്. പിന്നെ പൊരിക്കാനുള്ള ചിക്കനക്ക് ഇതാ കുറച്ച് ഗരം മസാലയും മുളകും പൊടിയും മഞ്ഞപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കുറച്ച് വിനാഗിരിയൊക്കെ ചേർത്ത് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ വിഷ്ണുവിന് നല്ല ഉറക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ ഉറങ്ങല്ല വിഷ്ണു, ഓൻ പോയി കിടന്നതേന്നു കേട്ടോ. ഓൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നീപ്പിച്ച് കൊണ്ടുവന്നു. കാരണം കിടന്നാൽ പിന്നെ നീക്കാൻ വലിയ പാടാണ്. വിഷ്ണുവിന് ഉറക്കപ്പിരാന്ത് വന്നാൽ പിന്നെ ചോറിനാനൊന്നും നീക്കൂല കേട്ടോ. അതുകൊണ്ട് തന്നെ ഓനോട് ഞാൻ ഉറങ്ങല്ല വിഷ്ണു എന്നൊക്കെ പറഞ്ഞ് ഓരോ കഥകളും പറഞ്ഞ് എൻ്റെ അടുത്ത് തന്നെ ഇരുത്തിയേക്കാണ് കേട്ടോ. അങ്ങനെ ദാ ചിക്കന് വലിയ പീസ് നോക്കിയാട്ടോ പൊരിക്കണത്. കറി വെക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. വലിയ പീസ് പറഞ്ഞതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിനാണ് ഞാൻ വലുത് പറയണത്. എന്തായാലും കുറച്ചധികം ചിക്കൻ കൊണ്ടുവന്നോണ്ട് തന്നെ കുറച്ചധികം പൊരിക്കാനുമായി കറി ഉണ്ടാക്കാനുമായി. കറിയെന്ന് പറഞ്ഞ് ഒരുപാട് വെള്ളമൊന്നും വെച്ചിട്ടില്ല. പിന്നെ ആദ്യം വേവിച്ചെടുത്തതൊക്കെ കൂട്ടി ഞാൻ എല്ലാവർക്കും ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടോ. ഞാൻ കുറച്ച് ആദ്യം പൊരിച്ചെടുത്തേനു. പിന്നെ ഞാൻ അമ്മനോട് പറഞ്ഞു, അമ്മ അങ്ങോട്ട് വരി, ഞാൻ ഓൽക്കൊക്കെ ഉറക്ക് വരുന്നുണ്ട്, ഓൽക്കൊക്കെ ചോറ് കൊടുക്കട്ടെ, എന്നാൽ പിന്നെ അമ്മക്ക് രണ്ടാക്കും പിന്നെ തിന്നാലോ എന്ന് അമ്മനോട് പറഞ്ഞു കേട്ടോ. അപ്പം അമ്മയും പറഞ്ഞു, ആ ഓൽക്ക് ചോറ് കൊടുത്തോളാം കുഞ്ഞേന്ന്. അപ്പം അമ്മ പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പപ്പടം കാച്ചാനും കുറച്ച് ചിക്കനും കൂടെ പൊരിച്ചെടുക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ചിക്കനും നെയ്ച്ചോറും പിന്നെ താട്ടിന് തൈര് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയോ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അച്ചാറുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് വിഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം നാളെ ഞങ്ങൾ പോവുകയാണല്ലോ. അപ്പോൾ പോയി കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. പിന്നെ ഞായറാഴ്ച എനിക്ക് വീഡിയോ ഇടാനും കഴിഞ്ഞിട്ടില്ലേന്നു കേട്ടോ. കാരണം ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചയമുണ്ട്. നിശ്ചയം എന്ന് പറഞ്ഞാൽ കല്യാണം ഉറപ്പിക്കുന്ന ചടങ്ങ്, അതായത് വലിയ നാത്തൂൻ്റെ മോൻ്റെ കേട്ടോ. അപ്പം ഞാനതൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ പിന്നെ വീഡിയോ എടുക്കാനില്ല എന്ന് തന്നെ തീരുമാനിച്ചിട്ടോ. വേറെ ഒന്നുമല്ല, ഓൽക്ക് വല്ലാണ്ട് വീഡിയോ എടുക്കണ കാര്യത്തിലൊന്നും വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചേച്ചിയും ഏട്ടനും വീഡിയോയിൽ നിന്നാലും മക്കൾക്ക് വലിയ മടിയാട്ടോ. അതുകൊണ്ട് ഞാനായിട്ട് എന്തിനാണ് അത് കൊളാക്കണമെന്ന് വിചാരിച്ചാണ്ട് ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ പിറ്റേ ദിവസം ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. സൂര്യമോളൊക്കെ വലിയ ഹാപ്പിയാണ്. ഓള് ഇവിടുന്ന് പോണ്ടാന്നൊക്കെ പറയണത്, വേറെ ഒന്നിനല്ല.
ഇന്ന് പിന്നെ എനിക്ക് സ്കൂൾക്ക് പോകണ്ടല്ലോ അമ്മ എന്നാട്ടോ പറയണത്. അപ്പം ഞാൻ പറഞ്ഞു കുഞ്ഞെ അങ്ങനെ പറയല്ലേന്ന്. അപ്പം ഇതെന്താ ഇങ്ങനെ നിൽക്കണത് എന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമല്ല, ഞങ്ങൾ പോണത് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മണി കഴിഞ്ഞതിന് ശേഷം കേട്ടോ, ഞങ്ങൾ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഒരുങ്ങണത്. പിന്നെ സൂര്യമോൾക്കും എനിക്കും ചെറിയൊരു ഷോപ്പിങ്ങും ഉണ്ട് കേട്ടോ. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു ടോപ്പ് എടുക്കണം, കുറേ ദിവസമായി ടോപ്പൊക്കെ എടുത്തിട്ട്. പിന്നെ സൂര്യമോൾക്കൊരു ഉടുപ്പ് നോക്കണം, വിഷ്ണുവിനൊരു ഷർട്ടും നോക്കണം. അപ്പം അതിനും കണ്ട് വണ്ടൂർ അങ്ങാടിക്കാട്ടോ, ടൗണിക്കാട്ടോ ഞങ്ങൾ പോണത്. ഉച്ചയ്ക്ക് പോവാന്നൊക്കെ അമ്മ പറഞ്ഞു കേട്ടോ. പിന്നെ അതല്ല, ചോറൊക്കെ കൊണ്ട് പോകുമ്പോഴത്തേന് എനിക്ക് ടോപ്പ് എടുക്കുകയാണെങ്കിൽ ഒന്ന് ഷേപ്പാക്കണം. അതുകൊണ്ട് തന്നെ തയ്യൽ കടയിൽ കയറണം. പിന്നെ വീട്ടിലെത്തി വീട്ടിലത്തെ പണി അങ്ങനെയൊക്കെ ആലോചിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ ചോറിന് ഞാൻ നിൽക്കില്ല, കുറച്ച് നേരത്തെ പോട്ടെ എന്ന് പറഞ്ഞാണ്ട് ഇറങ്ങിയതാട്ടോ. നമ്മൾ ഷോപ്പിങ് പിന്നെ അറിഞ്ഞൂടെ, ഷോപ്പിങ് അറിയാൻ മാത്രമൊന്നും ഇല്ലെങ്കിലും ചെറുതാണെങ്കിലും മഴയാണ് ഒന്നേറെ. മഴയൊക്കെ ആകുമ്പോഴത്തേന് നേരത്തെ വൈകുന്നേരത്തെ കാരണം ഭയങ്കര മഴയും കാറ്റില്ലേ, അതുകൊണ്ട് നേരത്തെ പോവാലോ എന്ന് വിചാരിച്ചിട്ടോ. സൂര്യമോൾ അതാ അങ്ങോട്ട് നടക്കണ്. പിന്നെ സൂര്യമോൾക്കൊരു ചെരുപ്പ് വാങ്ങണം. ഓൾ ഇങ്ങോട്ട് ഇട്ട് പോകുന്ന ചെരുപ്പ് പൊട്ടിയിട്ടുണ്ട്, ഒരു വള്ളി ചെരുപ്പ് ഉണ്ടായിരുന്നു, അത് പൊട്ടിയിട്ടുണ്ട്. പിന്നെ സ്കൂൾക്ക് ഇടുന്നൊരു പഴയ ചെരുപ്പുണ്ട്, അത് ഇട്ടുകൊണ്ടാട്ടോ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അതൊക്കെ വിഷ്ണു നട്ട ചെടികളായിരുന്നു കേട്ടോ. കുറച്ച് നട്ടെങ്കിലും മഴ പെയ്തതിന് ശേഷം അത് ആകെ ഇങ്ങോട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതല്ല ഇതിലേറെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ ഒരു മരം മുറിച്ചതിന് ശേഷം മഹാഗണി ഉണ്ടായിരുന്നു, അത് മുറിച്ചതിന് ശേഷം അതിൻ്റെ കമ്പും ചുള്ളിയൊക്കെ ആ ചെടികളെ മേലെ കൂടെ അങ്ങോട്ട് ഇട്ടാണ്. അതുകൊണ്ട് ആ ചെടി അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് ഇനിയിപ്പോൾ രണ്ടാമത് നട്ട് പിടിപ്പിച്ചാണ്. പിന്നെ എൻ്റെ കഴുത്തിൽ നോക്കി നിങ്ങൾ മാല ഒന്നുമില്ല, മാലൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നല്ലൊരു മാല കിട്ടിയിട്ട് വേണം. അതുകൊണ്ട് നമ്മൾ തൽക്കാലത്തിൽ ഫാൻസിക്ക് കയറി ഫാൻസിന്ന് ഒരു ഗോൾഡ് മാല വാങ്ങിയിട്ടാട്ടോ പോണത്. ഒരു സ്വർണ്ണമാല ഫാൻസിന്ന് വാങ്ങിയിട്ടാട്ടോ പോണത്. ഇപ്പം സ്വർണത്തിനൊക്കെ നല്ല വിലയല്ലേ, അതുകൊണ്ട് നല്ലൊരു സ്വർണ്ണമാല തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ്. അപ്പം അമ്മക്ക് ഭയങ്കര സങ്കടം ഉണ്ട് കേട്ടോ ഞങ്ങൾ പോണത് ആലോചിച്ചിട്ട്. വേറെ ഒന്നുമല്ല, ഞങ്ങളും കൂടെ ഇവിടുന്ന് പോയാൽ പിന്നെ അമ്മയും താട്ടനും മാത്രമേ ഉള്ളല്ലോ. ഞങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങോട്ട് വരുമ്പോഴാണ് അമ്മക്ക് വലിയ സന്തോഷം കേട്ടോ. അതുകൊണ്ട് തന്നെ ഇടക്കിടക്കൊന്ന് വരണം എന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്. പിന്നെ ഓരോ തിരക്കും കാര്യങ്ങളായതുകൊണ്ട് നമ്മളെ വീട് പണി കഴിഞ്ഞിട്ട് വേണം അമ്മനെ ഇങ്ങോട്ട് കുറച്ച് ദിവസം കൊണ്ടുവന്ന് നിർത്തുക. ഇനിയിപ്പോൾ കുറേ ദിവസം നിന്നാലും കുഴപ്പമില്ല, അമ്മനോട് താട്ടനോടൊക്കെ ഇങ്ങോട്ട് വരാൻ പറയണം എന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട് കേട്ടോ. അങ്ങനെ ദാ വിഷ്ണുവിൻ്റെ സ്കൂൾ ബാഗാട്ടോ. ആ ബാഗിലാണുള്ള സാധനങ്ങൾ മുഴുവൻ കുത്തി തിരുകി വെച്ചത്. നമ്മളെ ഡ്രസ്സും അമ്മ രണ്ട് പാക്ക് ഗോതമ്പ് പൊടി പാക്കും തന്നയച്ചിട്ടുണ്ട്. അത് കൊണ്ടുപോയിക്കോളി, ഇവിടെ ഇത് ഒക്കെ വേണ്ടാന്ന് പറഞ്ഞിട്ടോ അതും കൂടെ ഉണ്ട് കേട്ടോ അതിൽ. പിന്നെ നമ്മളിങ്ങോട്ട് പോന്നാൽ അമ്മനെ രണ്ട് നേരം മൂന്ന് നേരം എന്നൊക്കെ പറഞ്ഞാണ്ട് ദിവസം വിളിക്കൂട്ടോ. അല്ലെങ്കിൽ പിന്നെ മനസ്സിനൊരു ഇടങ്ങേറാക്കര മക്കളെ, ആ ഇടങ്ങേറ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പിന്നെ ഇതാ നമ്മൾ വണ്ടൂർ വാളോർങ്ങലെത്തിയാരങ്ങോട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. ഇവിടെ കണ്ടില്ല ഒരുപാട് ചേനത്തണ്ട്. ഈ ചേനത്തണ്ടിന്ന് കുറേ നമ്മളെടുത്ത് കറി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അന്നത്തെ ദിവസം തന്നെ എടുത്ത വീഡിയോ കേട്ടത്. അപ്പോൾ എന്താ വെച്ചാൽ അന്ന് വൈകുന്നേരത്തെ എനിക്കൊരു കൂട്ടാൻ തിന്നാൻ പൂതി. ഒരുപാട് കപ്പ ഉണ്ടായിരുന്നു. കപ്പ ഞാൻ വീട്ടിൽ പോയപ്പോൾ കുറച്ച് കൊണ്ടുപോയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കോരി വെച്ചു, അതിൻ്റെ ബാക്കി കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണു അവിടെ പോയാണ്ട് ആ ചേനത്തണ്ട് ഇളയത് നോക്കി ഒന്ന് പറിച്ചു കൊണ്ടുവന്നാന്ന്. ആ പറഞ്ഞ പാടതാ വിഷ്ണു പോയൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് കയ്യുമലായ അതിൻ്റെ നീര് കയ്യുമലായ അടിപൊളിയേക്കാരം, അടിപൊളിയായിട്ട് ചൊറിയും കേട്ടോ, ഭയങ്കര ചൊറിച്ചില്ല.
എന്തായാലും ഇതാ ഞാൻ വൈകുന്നേരത്ത് ഇത് ഉണ്ടാക്കാൻ നിൽക്കട്ടെ. അപ്പോൾ ആ ഒരു സമയത്ത് വീഡിയോ എടുക്കാൻ പുറത്ത് ഈ ഒരു ഷീറ്റ് ഇട്ടിട്ടാ തോന്നുന്നുണ്ട് ഈ ഒരു ഭാഗത്തേക്ക് ഭയങ്കര ഇരുടാട്ടോ. അപ്പുറം മുറ്റത്തേക്ക് കണ്ടില്ല നല്ല വെളിച്ചുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഇതാ ഇങ്ങനെ ഊരിയെടുത്തപ്പോൾ തന്നെ ഉഷാറായിട്ട് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെ ഇടണമെന്ന് ചോദിച്ചാൽ കപ്പ ഇടുന്നുണ്ട്. കപ്പ കുറച്ച് ചെറിയൊരു കൂട്ടാനാട്ടോ ഉണ്ടാക്കിയെടുക്കണത്, പടുകൂട്ടാൻ, വേറെ ഒന്നുമല്ല. വൈകുന്നേരമാണ്, അതുകൊണ്ട് തന്നെ രാത്രി വല്ലാണ്ട് ആരും ചോറും തിന്നൂല. പിന്നെയെന്ന് പറഞ്ഞാൽ ഉച്ചക്കത്തെ പോലെ തിന്നൂലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കി എടുക്കണുള്ളൂ. അപ്പോൾ ഇതാ ചേനത്തണ്ടും ഉണ്ട്, കപ്പയുണ്ട്, കറൂത്ത ഓമക്കായ എന്ന് പറയും കേട്ടോ. കറൂത്തയാണ് ഞങ്ങളെ നാട്ടിലൊക്കെ പറയുക. അതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാനിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നാക്കാൻ നോക്കട്ടെ. ഈ ഒരു വൈകുന്നേരം സമയത്തെന്ന് പറഞ്ഞാൽ കൊതുകുകളെ ശല്യം ഭയങ്കരാട്ടോ. ഭയങ്കര കൊതുകുണ്ട്. ആ കൊതുകിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു ചേനത്തണ്ടും കൂടെ കയ്യും കൂടെ ആയപ്പോൾ ഭയങ്കര ചൊറിച്ചിൽ. അപ്പോൾ ചേനത്തണ്ട് ഇത് മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും തീരെ വെള്ളമില്ലാതെ കൂട്ടാൻ ഉണ്ടാക്കാനാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ എന്തായാലും നാളികേരം ഒന്നും അരക്കണില്ല കേട്ടോ. കുറച്ച് കട്ടിയിൽ ഇങ്ങോട്ട് വേവിച്ചെടുത്താണ്ട് വറുത്തെടുക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ നല്ല കൊതുക് അടിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് കേട്ടോ കൊതുക് തിരി കത്തിക്കീന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വിഷ്ണുവിനോടാട്ടോ പറഞ്ഞത്, വിഷ്ണു വീഡിയോ എടുക്ക് കുഞ്ഞെ, ഇങ്ങനെ എടുത്തിട്ട് ഇരുട്ടാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഓനും ഒരു കൈ സഹായം തന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോൻ്റെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷനും കൂടെ വരും. അതും കൂടെ പ്രസ് ചെയ്താൽ നമ്മൾ ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളെ ഫോണൊക്കെ ദിവസം അങ്ങോട്ട് എത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ചേനത്തണ്ടും കറുത്തയും പൂളയും ഒക്കെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയാണ്ട് ഇതാക്കണ ഞാൻ അടപ്പത്ത് വെക്കാൻ പോവാട്ടോ. പിന്നെ മക്കളെ അടപ്പത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കേണ്ട കാര്യം എനിക്ക് ഓർമ്മ കിട്ടിയത്. അതുവരെ നല്ല മഴ ആയതുകൊണ്ട് ആ മഴയും കണ്ട് അങ്ങനെ അന്തം വിട്ട് നോക്കി നിന്നിട്ടോ. മഴയും കാറ്റൊക്കെ ആയി. പിന്നെ മക്കളെ മേലെഴുകാനൊക്കെ നേരമായപ്പോൾ അങ്ങനെ നോക്കി നിന്നു. പിന്നെയാണ് പടച്ചമ്പുരാനെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചത്. അപ്പോൾ നമ്മളെ കൂട്ടാനൊക്കെ ഇതാ ഉഷാറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ കണ്ടോ, കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും വെന്തുടഞ്ഞത്. ഒരു നുള്ളു മഞ്ഞപ്പൊടി പാകത്തിനുള്ള ഉപ്പും പച്ചമുളക് ഇട്ട് വാ വേവിച്ചാണ്ട് ഇതാക്കണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്. ഞാൻ അങ്ങനെ കൂട്ടാൻ വെക്കുമ്പോൾ കടുക് ഇടലില്ല കേട്ടോ. പക്ഷെ എന്തോ മറന്ന് കടുക് ഇട്ട് പോയി. കടുക് ഇട്ടാണ്ട് ഇതാ ചെറിയ ഉള്ളിയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. കറിവേപ്പില നോക്കി കറിവേപ്പില ഒന്നും കിട്ടാനില്ല. പിന്നെ ഇതാക്കണ് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ കൂട്ടാനും ആയിട്ടുണ്ട്. ഞാൻ ഇത് വറുത്തെടുക്കട്ടെ കേട്ടോ. ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മളെ കൂട്ടാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളൊക്കെ എന്നും ഈ ഇറച്ചി മീനെന്നും പറഞ്ഞ് തിന്നുമ്പോൾ ഇതാ ഇതുപോലെ ഓരോ കൂട്ടാൻ ഇടക്കും തലക്കൊക്കെ തിന്നാൽ പള്ളക്കും അതൊരു സുഖാട്ടോ. പള്ളക്കല്ല നമ്മളെ തടിക്കും അതൊരു സുഖമാണ്. പിന്നെ ഇതാക്കണ മക്കളെ, ഞാൻ പിറ്റേ ദിവസം രാവിലെ വീഡിയോ എടുക്കാൻ നിന്നതാട്ടോ. പിറ്റേ ദിവസം രാവിലെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ ഇതാ രാവിലെ ചായക്കടി കപ്പയാണ് കേട്ടോ. കപ്പ എന്ന് പറഞ്ഞാൽ ഇതാക്കണ ഞാൻ പിറ്റേ ദിവസം പറഞ്ഞാൽ രണ്ട് ദിവസം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതായത് ഇത് ഇന്നെടുത്ത വീഡിയോസാട്ടോ, ഇന്നെടുത്ത വീഡിയോ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ ചായക്കടി ഉണ്ടാക്കണത് കുറച്ച് കപ്പ ബാക്കിയുണ്ടായിരുന്നു. അപ്പം നമ്മളെ നാട്ടിൽ പൂളാന്നാ പറയാട്ടോ. പിന്നെ നമ്മളെ കൂട്ടുകാർ പൂളാന്ന് പറയേണ്ട ചേച്ചി കപ്പാന്ന് പറയീന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു പോണതാട്ടോ. എന്തായാലും നല്ല മഴ ഉണ്ട്. ഇന്നിപ്പോൾ സ്കൂളുള്ള ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാനിത് തോലൊക്കെ ചെത്തി നന്നാക്കി എടുക്കട്ടെ. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് എന്നും പൂളക്കൂട്ടാനാണോ എന്ന് ചോദിക്കണ്ട കേട്ടോ. കാരണം രണ്ട് ദിവസം വേറെ വേറെ കടിയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇതിപ്പോൾ ഇന്നെടുത്ത വിശേഷം കേട്ടോ. രണ്ട് ദിവസം ഞാൻ വീഡിയോ എടുക്കാനും നിന്നിട്ടില്ല, പിന്നെ എഡിറ്റിങ്ങിന് നിന്നിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഇതാക്കണം ഞാൻ വെള്ളം അടപ്പത്തിട്ടായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ് വന്ന് കുറച്ച് പാത്രമൊക്കെ കഴുകാണ്ടായിരുന്നു. പാത്രമൊക്കെ കഴുകി വീതലൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ വേഗം വെള്ളം അടപ്പത്തിട്ടു കേട്ടോ. വെള്ളം അടപ്പത്തിട്ടു, അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ പൂള നന്നാക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. വെറും പൂള മാത്രം വെക്കണുള്ളൂ കേട്ടോ. ഇതൊക്കെ പിന്നെ വേറെ ഒന്നും ഇടണില്ല, പച്ചമുളക് ഇടണുണ്ട്, ഉപ്പ് ഇട്ടാണ്ട് അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകിൽ വറുത്തെടുക്കുകയാണ് കേട്ടോ. എന്തായാലും നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ചോറായിട്ടുണ്ട് കണ്ടോ. ചോറ് വെന്തു. ഞാൻ കപ്പ നന്നാക്കി എടുത്തപ്പോത്തിന് ചോറ് വെന്തു. റേഷൻ കടയത്തെ അരി ആയതുകൊണ്ട് തന്നെ വലിയ വേവൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടൊരു രണ്ട് മൂന്നാല് തള തിളക്കുമ്പോത്തിന് ചോറ് വേവും കേട്ടോ. നല്ല കത്തണ വറകുണ്ടെങ്കിൽ ഉഷാറായെന്ന് വേവാൻ. അപ്പോൾ ഇന്ന് ഏട്ടൻ്റെ മോന് പണിക്കുണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ഓന് പിന്നെ പറഞ്ഞു ഇന്നിപ്പോൾ പണിയെടുക്കണില്ല, കാരണം നമ്മളെ വീട് ഒന്നും കൂടെ ഒന്ന് വൈറ്റ് വാഷ് അടിക്കാണ്ട് കുറച്ചും കൂടെ പണിയുണ്ട് കേട്ടോ. അതോ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുത്തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഓന് വേറെ പണിക്ക് പോവുകയാണ്, പണിയുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓന് ഒഴിവിനനുസരിച്ച് എടുത്തോട്ടെ, അർജൻറ്റൊന്നും ഇല്ലല്ലോ. അർജൻറ്റ് ഇല്ലയെന്നല്ല, അർജൻറ്റ് ഉണ്ട്. ഇപ്പോൾ വെട്ടൊക്കെ ഇപ്പം ഇങ്ങനെ തുടങ്ങി വരികയാണ്. കാരണം നമ്മളെ കയ്യിൽ പൈസ വേണമല്ലോ, പൈസ ഇല്ലാതെ ഒരു കാര്യം നടക്കൂല. അപ്പം നമ്മൾ വിചാരിച്ചിരുന്നു തേപ്പ് കഴിഞ്ഞ് വൈറ്റ് വാഷ് അടിച്ചിട്ട് വേഗം നമുക്ക് ഇതൊക്കെ കുടിരിക്കണം എന്നൊക്കെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുപോലൊക്കെ നടക്കട്ടെ, നമ്മുടെ കൂട്ടുകാരെ എല്ലാവരും പ്രാർത്ഥനയും വേണം. അപ്പം ഇനിയിപ്പോൾ അടുക്കളയും കൂടെ ഒന്ന് നേരാക്കി കിട്ടിയാൽ, അടുക്കള നേരാക്കാനെന്ന് പറഞ്ഞാൽ അടുപ്പ് വെക്കാണ്ട്, അപ്പം അതും കൂടെ ശരിയായാൽ നമ്മളെ ആഗ്രഹമൊക്കെ നടക്കും. അപ്പം നമ്മളോണ്ട് ഒരുപാട് കൂട്ടുകാർ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയെങ്കിലും അടിപ്പണി കഴിച്ചുകൊണ്ട് ചേച്ചി അടിപ്പണി കഴിച്ചിട്ട് പുതിയ വീട്ടിലേക്ക് വന്നാൽ മതി, അല്ലെങ്കിൽ അതൊരു ആകെ ബുദ്ധിമുട്ടാണെന്ന്. കാരണം ഓല ഓല അനുഭവം കൊണ്ട് പറയുമായിരിക്കാരും, എനിക്കതുപോലെ ഒരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ളൊരു രീതിയിൽ പറയാമോ, എന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുകയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും എല്ലാത്തിനും ദൈവം അനുഗ്രഹിക്കട്ടെ. കാരണം അത് ആഗ്രഹമുണ്ട്, നടക്കില്ലോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ കൂട്ടുകാരെ പ്രാർത്ഥന എനിക്ക് വേണം. എന്തായാലും ഇതാ നമ്മളെ ചോറൂറ്റലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചോറ് ഊറ്റാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ അവിടെ കപ്പ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതാ ഉഷാറായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വേവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അത് രണ്ട് മൂന്നാല് ദിവസമായില്ലേ കൊണ്ടുവന്ന് വെച്ചിട്ട്.
അപ്പോൾ നല്ല പൊടിയുള്ള പൂളയാണ് കേട്ടോ, നല്ല പൊടിയുണ്ട്. കപ്പ പൂള കപ്പ പൂള എന്ന് മാറ്റി മറിച്ച് പറയുമ്പോൾ ആരും ഒന്നും വിചാരിക്കില്ലേ. നമ്മളെ ചില കൂട്ടുകാർ പറയും പൂള പറയല്ലേ ചേച്ചി, കപ്പ പറയ് ചേച്ചി എന്ന് പറയും. അതുകൊണ്ട് രണ്ടും പാടൊപ്പം വരികയാണ്. പിന്നെ ഞാൻ അത് വറുത്തെടുക്കണത് വേവണതൊന്നും വീഡിയോ എടുത്തിട്ടില്ല മക്കളെ. ഇന്നിപ്പോൾ സ്കൂളുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ് കൂട്ടുകാർക്ക് ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു. മഴക്കാറുണ്ടല്ലേ, ഒരു വലിയ മഴ പെയ്തിപ്പോൾ തോർന്നിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മളെ ടെറസിൻ്റെ മേലെ കണ്ടോ ഇങ്ങനെ വെള്ളം നിൽക്കണത്. ഇനി അടിച്ചു വാരിയിട്ട് വേണം. അപ്പോൾ ഇതെന്താ ഇവിടെ ഇങ്ങനെ കൊടുത്തതെന്ന് ചോദിച്ചാൽ ഇവിടെ നമ്മൾ കട്ട് ചെയ്ത ഭാഗം ഉണ്ടായിരുന്നല്ലോ അതാട്ടോ. അപ്പോൾ നമ്മളെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഇനി നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബായ്, thank you.